Thiruvananthapuram വർക്കലയിൽ ഹോട്ടൽ ഉടമയെ തൊഴിലാളി കുത്തി പരിക്കേൽപ്പിച്ചു. വട്ടപ്ലാമൂട് ജംഗ്ഷനു സമീപം പ്രവർത്തിക്കുന്ന മഡഗാസ്കർ ഹോട്ടൽ ഉടമ വാസുദേവനെയാണ് തൊഴിലാളിയായ നഗരൂർ കടവിള സ്വദേശി വിജയൻ കുത്തി പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ഉറങ്ങാൻ കിടന്ന വാസുദേവനെ ഹോട്ടലിന്റെ പിൻഭാഗത്തെ വാതിൽ തള്ളിത്തുറന്ന് അതിക്രമിച്ചു കയറിയ വിജയൻ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഹോട്ടലിന് സമീപത്ത് നിന്ന് പോലീസ് പിടികൂടി. വിജയന്റെ സ്വർണ്ണ ഏലസ് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ വാസുദേവൻ പണയം വച്ചിരുന്നതായും ഇത് തിരികെ എടുത്തു നൽകാത്തതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണമായതെന്നുമുള്ള വാസുദേവന്റെ മകൾ അശ്വതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അയിരൂർ പോലീസ് കേസെടുത്തു. വയറിന് ആഴത്തിൽ മുറിവേറ്റ വാസുദേവൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.